വാനപ്രസ്ഥം തുടങ്ങിയപ്പോൾ പറഞ്ഞു, ഇതിനെന്തായാലും രാജൻ വന്നൊരു അടിപൊളി ഫോട്ടോഷൂട്ട് ചെയ്യണം, ഇതെൻ്റെ പ്രസ്റ്റീജ് പടമാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് എന്നെ വാനപ്രസ്ഥത്തിലേക്ക് വിളിക്കുന്നത്. അങ്ങനെ വാനപ്രസ്ഥത്തിൻ്റെ ഒരു ഡേറ്റ്. അപ്പോൾ ഷാജി എൻ കരുണും എനിക്ക് അറിയാം, ഞാൻ കണ്ടിട്ടുണ്ട്, പരിചയപ്പെട്ടിട്ടുണ്ടെന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അത്ര. അപ്പോൾ മോഹൻലാൽ പറഞ്ഞു, ഇങ്ങനെ രാജൻ പോളിനെ നമ്മൾ വിളിക്കുന്നുണ്ട്, ആ ഒരു ഇതിന് വേണ്ടിയിട്ടുള്ള സ്റ്റിൽസും സംഭവങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ അത് ഇന്ന ദിവസം പുള്ളി വരും, നമുക്കത് ഷൂട്ട് ചെയ്യണമെന്നൊക്കെ പറഞ്ഞു. പുള്ളിയൊക്കെ റെഡിയാക്കി വെച്ചിരിക്കുക. അങ്ങനെ ഞാനും എൻ്റെ രണ്ട് അസിസ്റ്റൻറ്റും കൂടിയിട്ട് ഞാൻ അവിടെ പോകുന്നു. മെറിലാൻഡ് സ്റ്റുഡിയോയിലാണ് ഈ ഷൂട്ടിംഗ് നടക്കുന്നത്, ഈ വാനപ്രസ്ഥത്തിൻ്റെ ഷൂട്ടിങ്. അപ്പോൾ പുള്ളി അവിടെ കഥകളി വേഷത്തിൽ ഉള്ള ഇതിലാണ് കംപ്ലീറ്റ് ഫുൾ കോസ്റ്റ്യൂംസിൽ ആണ് mohanlal അവിടെ. അപ്പോൾ വളരെ ഭംഗി. അപ്പോൾ നോക്കുമ്പോൾ ക്യാമറ ചെയ്യുന്നത് സന്തോഷ് ശിവനാണ്. നേരത്തെ ഒരു ഫോറിനറായിരുന്നു. ആ ഫോറിനർക്ക് വേറൊരു വർക്കിൻ്റെ സംഭവമായപ്പോൾ പുള്ളി പോകേണ്ടി വന്നു. അപ്പോൾ പിന്നെ സന്തോഷ് ശിവൻ ഏറ്റെടുത്ത് കംപ്ലീറ്റ് പടം പുള്ളിയാണ് ചെയ്തെടുത്ത് തീർത്തത്. അപ്പോൾ സന്തോഷ് ശിവനെ എനിക്ക് നേരത്തെ അറിയുന്ന കാരണം കൊണ്ട് എനിക്കെല്ലാം കൊണ്ടും വളരെ കംഫർട്ടബിളായിരുന്നു. എല്ലാ ആൾക്കാരെയും എനിക്കറിയാം, എല്ലാവരും എല്ലാവരും വളരെ ഇതായിട്ട് ഇത് ചെയ്തപ്പോൾ അപ്പോൾ ഞാൻ പറഞ്ഞു ഇതേമാതിരി ഞാൻ പോയ അന്ന് ഷൂട്ട് കഴിയാറായി, ഒരു ഈവനിങ് നേരത്തെ ഞാൻ അവിടെ എത്തിയത്. എന്നിട്ട് പറഞ്ഞു നാളെ കാലത്ത് പുള്ളി പറഞ്ഞു, പുള്ളി I mean Mohanlal പറഞ്ഞു ഇതേമാതിരി കാലത്ത് തന്നെ ഞങ്ങളുടെ മേക്കപ്പ് തുടങ്ങും. അപ്പോൾ ആ സമയത്ത് തന്നെ രാജൻ റെഡി ആവുകയാണെങ്കിൽ നമുക്ക് അതിൽ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ നല്ല പടങ്ങൾ കിട്ടിയാലോ എന്നൊക്കെ പറഞ്ഞു. ഞാൻ ഞങ്ങൾ വരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് പുലർച്ചെ നാല് നാലരയ്ക്ക് മെറിലാൻഡിലെ ഒരു ഫ്ലോറിൽ അവിടെ ചെല്ലുമ്പോൾ കാണുന്നത് എന്താ, ലാലേട്ടൻ ഇങ്ങനെ കിടക്കണു, ചുട്ടി കുത്തിക്കൊണ്ടിരിക്കണു. ഓൾറെഡി മൂന്ന് മണിക്കേ പുള്ളി വന്നു. അവിടെ വന്ന് പരിപാടി തുടങ്ങി. എന്നിട്ട് ഞങ്ങൾ ഷൂട്ട് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ ഒരു ആറര ഏഴ് മണി കഴിയുമ്പോഴേക്കും ഒരു നാ കാലത്ത് ഒരു നാലഞ്ച് ഫോട്ടോഗ്രാഫേഴ്സ് പുറത്തുനിന്ന് ഏതോ മാഗസിൻ്റെയും ഇതിൻ്റെയൊക്കെ വേണ്ടിയിട്ട് ഇവിടെ ഷൂട്ടിങ് നടക്കുന്നുണ്ടെന്ന് അറിഞ്ഞിട്ട് കാണാൻ വേണ്ടി വന്ന് അവർ വന്ന് അങ്ങോട്ട് കൂടി. അപ്പോൾ നോക്കുമ്പോൾ ഒരു ചുരുങ്ങിയതൊരു എട്ട് പത്ത് ഫോട്ടോഗ്രാഫേഴ്സ് ഉണ്ടെന്ന്. ഭയങ്കര ബഹളമാണ് ഫോട്ടോഗ്രാഫേഴ്സിൻ്റെ ഇടയിൽ. അപ്പോൾ എനിക്ക് ആകെ മൈൻഡ് ആകെ കംപ്ലീറ്റ് ഡിസ്റ്റർബായി. ഞാൻ ഇതിൻ്റെ ഇടയിൽ നമ്മളെന്ത് ചെയ്യാൻ പറ്റും എന്നൊക്കെയുള്ള രീതിയിൽ ഇങ്ങനെ നിന്ന് ഇത് ഈ കിടന്ന് ഈ ചുട്ടി കുത്തിക്കൊണ്ടിരിക്കുന്ന ലാലിനെ അത് സെൻസ് ചെയ്ത് പുള്ളിയുടെ അവിടുത്തെ പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവിനെ വിളിച്ചു. കുറേ നേരം പുള്ളി അത് സഹിച്ചിങ്ങനെ കിടന്നു. അത് ഒരാൾ ബഹളം, ഇയാളുടെ മേത്ത് കയറി അപ്പുറത്ത് കയറി ഒരു ഷൂട്ട് ചെയ്യുന്നു. ഞാനവിടെ ഇങ്ങനെ ഒന്നും ചെയ്യാൻ പറ്റാതെ അങ്ങനത്തെ അവസ്ഥയിൽ ഇരിക്കുന്ന ഒരു സംഭവം ഉണ്ടായി. അപ്പോൾ ഇത് ലാലിന് ആകെ ഭയങ്കര പ്രശ്നമായി. എന്ന് വെച്ചാൽ എനിക്ക് ഷൂട്ട് ചെയ്യാൻ അവർ സ്ഥലം തരുന്നില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയായിരുന്നു.
അപ്പോൾ കുറച്ച് നേരം ഇങ്ങനെ പുള്ളിയെ കണ്ട് അത് ഇങ്ങനെ രസിച്ചിരുന്നു. ഒക്കെ താഴെ പുള്ളി കെടുക്കുകയാണ്, വേറെ ഒന്നും ചെയ്യുന്നില്ല. അപ്പോൾ അതിൻ്റെ അപ്പുറത്തിരുന്ന ഒരാൾ ഇതൊക്കെ വരയ്ക്കലും മുഖത്ത് വരയ്ക്കലും പരിപാടിയൊക്കെയാണ്. അപ്പോൾ കുറേ കഴിഞ്ഞപ്പോൾ ലാല് പറഞ്ഞു, നമ്മുടെ പ്രൊഡക്ഷൻ മറ്റേ പുള്ളീനെ ഒന്ന് വിളിക്കുകയെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഒരു പുള്ളി വന്നു, പ്രൊഡക്ഷൻ നോക്കുന്ന എന്താണ് പ്രശ്നം എന്ന് നോക്കിയപ്പോൾ ലാല് പറഞ്ഞു ഇതേമാതിരി ഇങ്ങനെ. അപ്പോൾ എന്ത് എന്താ പറയുന്നതെന്ന് എനിക്കറിയില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ പറഞ്ഞു, ആ നിങ്ങളുടെ ഷൂട്ടിങ്ങൊക്കെ കഴിഞ്ഞാണെങ്കിൽ നിങ്ങൾ ഒന്ന് റിലാക്സ് ചെയ്യ്, ഇനി പുള്ളി കുറച്ച് നേരം ഷൂട്ട് ചെയ്യട്ടെ എന്ന് പറഞ്ഞിട്ട് എന്നെ എന്നെ കാണിച്ചു. അപ്പോൾ എന്നെ രാജൻ ഷൂട്ട് ചെയ്തോ രാജൻ, ഇനിയിപ്പോൾ അവരുണ്ടാവില്ല അവർ എന്ന് പറഞ്ഞു. അവരുടെ അടുത്ത് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോകാൻ പറഞ്ഞിട്ട് അങ്ങനെ അവരെ അങ്ങോട്ട് ബ്രേക്ക്ഫാസ്റ്റ് പറഞ്ഞയച്ചു. അപ്പോൾ ഞാൻ പിന്നെ ഏറ്റെടുത്തു ഞാൻ ഷൂട്ടിങ്. പിന്നെ അവിടെ നിന്ന് തൊട്ട് ഞാൻ ലാലിനെ എങ്ങനെയൊക്കെ ഷൂട്ട് ചെയ്യാൻ പറ്റും, എന്തൊക്കെ തരത്തിൽ ഷൂട്ട് ചെയ്യാൻ പറ്റുമോ ഒക്കെ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അത് നല്ല രസത്തിൽ പോയി. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് പുള്ളിക്ക് ഗ്യാപ്പുണ്ടോ, അങ്ങനെ കിടന്നിട്ടേ ഇരിക്കുമ്പോൾ പുള്ളിക്കൊരു ഇത്, അപ്പോൾ അതിനനുസരിച്ച് ഒരു പത്ത് മിനിറ്റ് പുള്ളി ഫ്രീ ആവും. അപ്പോൾ ഈ മേക്കപ്പൊക്കെ ഇങ്ങനെ മുഖത്ത് പകുതി മേക്കപ്പായിരിക്കും, ചിലപ്പോൾ കുറച്ച് മേക്കപ്പ് ഉണ്ടാവും, മുകളിൽ അവിടെ ഉണ്ടാവും, ഇങ്ങനെയുള്ള ഓരോ സ്റ്റേജാണ്. അപ്പോൾ ആ സ്റ്റേജൊക്കെ ഞാൻ എൻ്റെ രീതിയിൽ ഞാൻ പുള്ളീനെ ഉള്ള ലൈറ്റിലൊക്കെ വെച്ചിട്ട് ഞാൻ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുക. കുറേ കഴിഞ്ഞപ്പോൾ മറ്റുള്ള ഫോട്ടോഗ്രാഫേഴ്സൊക്കെ ഫുഡൊക്കെ കഴിച്ചിട്ട് തിരിച്ചു വന്നപ്പോൾ പറഞ്ഞു, നിങ്ങളുടെ ഫോട്ടോസൊക്കെ മതി, എടുത്ത് അയാളെ നിങ്ങൾ എടുത്തില്ലേ ഇനി കുറേ, ഇനി പിന്നെ ഇതെന്നെ എങ്ങനെ എടുത്ത് ബഹളം കൂട്ടിയിരുന്ന പുള്ളിക്ക് ഡിസ്റ്റർബൻസ് ആവും, കാരണം നിങ്ങളിനി ഇനിയൊരു ദിവസം വരാം എന്ന് പറഞ്ഞിട്ട് അവരെ പറഞ്ഞയച്ചു. പറഞ്ഞയച്ചിട്ട് എന്നെ കൊണ്ട് പറഞ്ഞു, രാജൻ ഇനി ചെയ്തോ, ഇനിയിപ്പോൾ ഫ്രീ ആയില്ലേ, ഇപ്പോൾ രാജൻ ഇപ്പോൾ ചെയ്യാമല്ലോ, ഒന്നും പ്രശ്നമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ഞാൻ ചെയ്യാൻ തുടങ്ങി. അങ്ങനെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു ആ സബ്ജക്റ്റ് എന്ന് പറഞ്ഞാൽ. എനിക്ക് എനിക്ക് തന്നെ ഒരു ഇത് ഇതായിരിക്കും ഈ ഫാഷനും സംഭവങ്ങളും അതൊക്കെ ചെയ്തുകൊണ്ടിരുന്ന എനിക്ക് ഇങ്ങനൊരു സബ്ജക്റ്റ് വന്നപ്പോൾ അത് ഭയങ്കര ചാലഞ്ചിങ് ആയിരുന്നു. പിന്നെ അത് മാത്രമല്ല ഒരു ഇൻഡോ ആസ്ട്രേലിയൻ പ്രൊഡക്ഷൻ അങ്ങനെ എന്തൊക്കെയാണ് അത് സംഭവം. അപ്പോൾ അതെനിക്ക് നല്ലൊരു ഇൻ്റർനാഷണൽ മാർക്കറ്റിന് വേണ്ടിയിട്ടുള്ളൊരു സംഭവമാണ്. അപ്പം അതും എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ലാലേട്ടൻ ആണ് മെയിൻ ആളെന്ന് പറയുമ്പോൾ നമുക്ക് കുറച്ച് ഇൻട്രസ്റ്റ് കൂടി. അപ്പോൾ ഞാൻ ഇത്തിരി നല്ല രീതിയിൽ. പിന്നെ അത് മാത്രമല്ല എൻ്റെ ഒരു വൈബ് എന്ന് പറഞ്ഞത് പുള്ളി എന്ത് പറഞ്ഞാലും പുള്ളി ചെയ്യാൻ റെഡിയാണ്, നമുക്ക് പറയേ വേണ്ടോ എന്താ ചെയ്യേണ്ടതെന്നുള്ളത്, അത്രേ ഉള്ളൂ. അങ്ങനെയുള്ള ഒരു സ്റ്റാർഡം, ഒരു ഭയങ്കര സ്റ്റാറാണ്, ടോപ്പ് സ്റ്റാറാണ്, അങ്ങനെയുള്ളൊരു സംഭവമൊന്നുമില്ല. പുള്ളി വളരെ സർവ ഡൗൺ ടു എർത്തായിട്ട് പുള്ളി നമുക്ക് സഹകരിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റായി. ഞാൻ എൻ്റേതായിട്ടുള്ള രീതിയിൽ ഞാൻ പലതും തിങ്ക് ചെയ്ത് പുള്ളീനെ അവിടെ ഇരുത്തി ഇവിടെ ഇരുത്തി അങ്ങനെ കുറേ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങനെ രണ്ട് മൂന്ന് ദിവസം ഷൂട്ട് അങ്ങനെ ചെയ്തു. എനിക്ക് കുറേ ഒത്തിരി പടങ്ങൾ കിട്ടി.
നല്ല പടങ്ങൾ കിട്ടി. അതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ അടുത്ത ദിവസം ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങോട്ട് തിരിച്ചു വരാനുള്ള ഒരു സംവിധാനം വരയ്ക്ക് എത്തി, അവിടെ എത്തി. അപ്പോൾ ഞാൻ പറഞ്ഞു, ലാലിൻ്റെ അടുത്ത് പറഞ്ഞു, എനിക്ക് വേണ്ടി കുറച്ച് പിക്ചേഴ്സിന് നിങ്ങൾ ഒരുങ്ങി എനിക്ക് സഹകരിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, രാജൻ പറഞ്ഞു, എന്താ ഞാൻ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു. അപ്പോൾ ഈ പുള്ളി കാലത്ത് മൂന്ന് മണി തൊട്ടിട്ട് ഈ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് മുള്ളാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്. വെറും ഫുഡൊന്നും കഴിക്കാൻ പറ്റില്ല. ഫുഡൊക്കെ കഴിച്ചപ്പോഴെങ്കിൽ ടോയ്ലറ്റിൽ പോകാനൊക്കെ നടക്കില്ലല്ലോ. അപ്പോൾ അങ്ങനത്തെ അത്രയും ഹാർഡ് ഹാർഡ് വർക്കിങ്ങാണ് പുള്ളി. ഇത് ഡെഡിക്കേറ്റഡ് ആയിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ രാത്രി ഇതിൻ്റെ ഷൂട്ടിങ് അവസാനത്തത് ഷാജി എൻ കരുൺ ഫിനിഷ് ചെയ്യുന്നത് ഒമ്പത് മണിക്കൊക്കെയാണ്, ഒമ്പത് ഒമ്പതര ആ സമയം. അപ്പോൾ കാലത്ത് തൊട്ടിട്ട് ഇതിൽ ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ എനിക്ക് തന്നെ ഒരു മടിയുണ്ട്, ഇത് കഴിഞ്ഞിട്ട് എനിക്ക് കുറച്ച് സമയം തരുമോ ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി പുള്ളി എന്താ പറയാമെന്ന് എനിക്കറിയില്ല. നമ്മൾ ചോദിക്കുന്നത് ശരിയല്ല എന്നുള്ള ഫീലിലായിരുന്നു ഞാൻ ചോദിച്ചത്. അപ്പോൾ പറഞ്ഞു, ശരി, നമുക്ക് ഈ ഷൂട്ട് ഇത് വരുന്നത് ഈ അവസാനത്തെ ഷോട്ട് കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഫ്രീ ആണ്, നമുക്ക് എന്താ ഞാൻ ചെയ്തു തരണമെങ്കിൽ അത് ചെയ്തിട്ട് ഞാൻ പോകുന്നുള്ളൂ എന്നൊക്കെ പറഞ്ഞു. അടുത്ത ദിവസം മൂന്ന് മണിക്ക് പിന്നെ പുള്ളി അവിടെ എത്തണം കേട്ടോ. അതാണ് വലിയ സംഭവം. അപ്പോൾ എനിക്ക് പുള്ളിക്ക് യാതൊരു മടിയില്ല, പുള്ളി ഭയങ്കര ഇൻട്രസ്റ്റിലാണ് പുള്ളി വർക്ക് ചെയ്തത്. അങ്ങനെ അതിൻ്റെ അപ്പോൾ അത് കഴിഞ്ഞ ഉടനെ ഞാൻ പുള്ളി അതിന് മുമ്പ് ഞാൻ ഒരു സ്ഥലം കണ്ടു, ഒരു ഫ്ലോറിൽ, അവിടെ ഇഷ്ടംപോലെ ഫ്ലോറുണ്ട് മെറിലാൻഡിൽ. അപ്പോൾ അതിൽ ഞാനൊരു ഫ്ലോറ് ഞാൻ ഐഡൻറ്റിഫൈ ചെയ്ത് ആ ഫ്ലോറിൽ വെച്ച് പുള്ളീനെ വെച്ച് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പ്ലാൻ ചെയ്തിട്ട് പുള്ളിയുടെ അടുത്ത് പറഞ്ഞു, ഒന്ന് നിങ്ങൾ കഥകളി വേഷത്തിൽ തന്നെ വരണം, എന്നാലേ അത് ശരിയാവുള്ളൂ, ഞാൻ അങ്ങനെ ഒരു സംഭവമാണ് ചെയ്യുന്നത് പറഞ്ഞു. ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ സംഭവം പുള്ളി വന്നു. അല്ല എന്താ ഞാൻ ചെയ്യേണ്ടത് പറഞ്ഞോ രാജൻ, ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ അന്ന് ഞാനൊരു പടം പുള്ളിയുടെ എടുത്ത്, അത് ഈവൻ എന്തെന്നാ പറയണത്, ഞാൻ കേരളം മാത്രമല്ല വേൾഡ് ഫുള്ളും ആ പടം ഭയങ്കരമായിട്ട് ഹിറ്റായിപ്പോയി. എന്താണെന്ന് വെച്ചാൽ ഇങ്ങനൊരു നിങ്ങൾ പല പേരും കണ്ടു കാണും, ഇങ്ങനൊരു ഒരു മൂവ്മെൻറ്റ്, കഥകളിയുടെ ഒരു മൂവ്മെൻറ്റ് ഇങ്ങനെ ഒഴുകി വന്ന് ഇങ്ങനെ ലാല് എൻ്റെ എക്സ്പ്രഷനോടുകൂടി നിൽക്കുന്ന ഒരു സംഭവം ഒരു സ്റ്റില്ലിൽ ഞാൻ ചെയ്ത ഒരു സംഭവമാണ്. അതിന് പ്രത്യേകതരം ലൈറ്റിങ്ങൊക്കെ ചെയ്യണം, അതായത് ഫ്ലാഷ് ലൈറ്റ്, ടങ്സ്റ്റൺ ലൈറ്റ്, ഇതെല്ലാം മിക്സ് ചെയ്തിട്ടാണ് ഞാൻ ചെയ്തത്. അതൊരു എക്സ്പെരിമെൻ്റലായിട്ട് ഞാൻ ചെയ്തതാണ്. അന്ന് എനിക്ക് അങ്ങനെ ഒരു ചാൻസ് കിട്ടിയപ്പോൾ ആ എക്സ്പെരിമെൻറ്റ് ഞാൻ തിരുവണിയും ആലോചിച്ച് കറക്റ്റ് കറക്റ്റായിട്ട് എക്സിക്യൂട്ട് ചെയ്യണമെന്നുള്ള ഇതിൽ ഞാൻ ആലോചിച്ച് കണ്ടെത്തി അതിൻ്റെ അടുത്ത് അതിനനുസരിച്ച് ലാലേട്ടൻ്റെ അടുത്ത് പറഞ്ഞ് ഇതേമാതിരി ഇങ്ങനെയൊക്കെ വേണ്ടത്, ഇവിടുന്ന് നിങ്ങൾ തുടങ്ങി ഡാൻസ് ചെയ്ത് ഇങ്ങനെ വന്ന് ഇന്ന സ്ഥലത്ത് സ്പോട്ടിൽ നിൽക്കണം, എന്നിട്ട് ഇങ്ങനെ ഒരു എക്സ്പ്രഷൻ തരണം എന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ പുള്ളി പെർഫെക്റ്റായിട്ട് ചെയ്തു. ഞാനൊരു നാല് ഷോട്ടിട്ട് നാലിലും നാല് ഷോട്ടും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫീൽ എനിക്ക് കിട്ടി. അതാണ് ഭയങ്കര ഇത്. സാധാരണ ഇതൊക്കെ ഒരു എക്സ്പെരിമെൻറ്റ് ഷോട്ട്, ചിലപ്പോൾ ഒരു ഷോട്ട് കിട്ടിയെങ്കിൽ കിട്ടി, അല്ലെങ്കിൽ ഇല്ല, അങ്ങനത്തെ അവസ്ഥയാണ്. ഇത് നാലും പക്കായിരുന്നു.
ആ അപ്പോൾ ആ ഷോട്ട് പുള്ളി കണ്ടപ്പോൾ പറഞ്ഞു, ഓ ഇന്ന് അന്നത് എടുത്തില്ലെങ്കിൽ വളരെ നഷ്ടമായി പോയെന്നെ എന്ന് പറഞ്ഞു. ശരിക്കും പറഞ്ഞാൽ പിന്നീട് പുള്ളി ഞാൻ കണ്ടതെന്ന് വെച്ചാൽ പുള്ളിയുടെ ബെഡ്റൂമിൽ, മദ്രാസ് വീട്ടിൽ ബെഡ്റൂമിൽ ഒരു വാള് നിറച്ച് ഇത് സ്പ്രെഡ് ചെയ്തു ഈ ഇമേജ്. ഭയങ്കര രസമായിട്ട് അത്രയും വലിയ എൻലാർജ് ചെയ്തിട്ട് ഒരു വാള് നിറച്ച് ഈ പടം പേസ്റ്റ് ചെയ്തിട്ട് ചെയ്ത സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത്രയും ഇഷ്ടമായിട്ടാണ് പുള്ളി അത് ചെയ്തതെന്നുള്ളതാണ് സംഭവം. ഷാജി എൻ കരുണിനും ഭയങ്കരമായിട്ട് ഇഷ്ടമായി, സന്തോഷ് ശിവൻ ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അന്ന് ആ പടം ഭയങ്കര ഹിറ്റായിപ്പോയി. ആ പടം എല്ലാ ഫോട്ടോ സ്റ്റുഡിയോക്കാരും ആ പടം അവിടെ എടുത്തു വെച്ചിട്ട് അവരുടെ സ്റ്റുഡിയോയിലൊരു എൻലാർജ്മെൻറ്റ് ചെയ്തിട്ട് വെച്ചിരിക്കുന്ന ഒരു സംഭവമായിരുന്നു. എന്താണെന്ന് വെച്ചാൽ അന്ന് ഒരു വലിയൊരു ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ ഇത് എങ്ങനെ ചെയ്തു, ഇതിൻ്റെ ഇതിൻ്റെ പിന്നിലത്തെ കഥ എന്താണെന്നുള്ളതൊക്കെ അറിയാൻ വേണ്ടി കുറേ പേര് എൻ്റെ അടുത്ത് വിളിച്ച് ചോദിച്ചിരുന്നു സംഗതികൾ. അത് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞു, അടുത്ത ദിവസം ഞാൻ പോവാണ് ലാലെ, അപ്പോൾ നമ്മുടെ ആവശ്യങ്ങൾ കഴിഞ്ഞോ എന്ന് ചോദിച്ചാൽ കഴിഞ്ഞിട്ടില്ല, എനിക്ക് കുറച്ചുകൂടി വേറെ ഒരു രീതിയിൽ എടുക്കണമെന്നുണ്ടായിരുന്നു, അതിന് ഒരു ദിവസം കൂടി നിന്നാണെങ്കിൽ പറ്റുമെന്ന് പറഞ്ഞു. നിന്നോ, ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞാൻ പിന്നെയും ഒരു ദിവസം കണ്ടിന്യൂ ചെയ്തു. അതിൻ്റെ അടുത്ത ദിവസം പുള്ളിയുടെ ഷൂട്ടിങ് കഴിഞ്ഞതിന് ശേഷം ഞാൻ പുള്ളീനെ വിളിച്ചുകൊണ്ട് വന്നിട്ട് ഇട്ടിട്ടുള്ള വേഷം അഴിക്കുന്ന ഒരു സംഭവമുണ്ട്. ഈ കഥകളി വേഷം അഴിക്കുന്നത്, ഡ്രസ്സിങ് ഒക്കെ എല്ലാം മാറ്റുന്ന ഒരു സംഭവമുണ്ട്. അത് ഞാൻ ഒരു പർട്ടിക്കുലർ ഒരു ലൈറ്റുള്ള ഒരു സ്ഥലത്ത് കൊണ്ടുവന്ന് ഇരുത്തിയിട്ട്, ഒരു സ്റ്റൂളിന് മുകളിൽ ഇരുത്തിയിട്ട് ഞാൻ പറഞ്ഞു, ഇനി നോർമലായിട്ട് ചെയ്തു. അപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചു പുള്ളി, ഈ വേഷം അഴിക്കുന്നതൊക്കെ നന്നാവുമോ എന്നൊക്കെ ചോദിച്ചു എൻ്റെ അടുത്ത്. ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, നന്നായില്ലെങ്കിൽ നമുക്ക് കളയാം, കുഴപ്പമൊന്നുമില്ല, അത് നമുക്ക് പബ്ലിഷ് ചെയ്യേണ്ട ആവശ്യമില്ല, നമുക്കൊന്ന് വെറുതെ ഒന്ന് എടുത്തു നോക്കാമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞാൻ കുറേ പടം എടുത്തു. ഇന്നേ വരയ്ക്ക് ലോകത്തിൽ ഒരാളും ലാലിൻ്റെ അങ്ങനത്തെ ഒരു മുഖം കണ്ടു കാണില്ല. വികൃതമായിട്ടല്ല ഞാൻ പറയണത്, വളരെ ബ്യൂട്ടിഫുള്ളായിട്ടുള്ള ഒരു സംഭവമായിട്ടാണ് എനിക്ക് പിക്ചേഴ്സ് കിട്ടിയത്. അതെൻ്റെ ഇന്ന എപ്പോഴും എൻ്റെ വർക്ക്ഷോപ്പിലൊക്കെ ഞാൻ കാണിക്കുന്ന ഒരു പടമാണ്. അതായത് ചിലപ്പോൾ നമ്മൾ ഒന്നും കിട്ടില്ല എന്നൊക്കെ വിചാരിച്ച് ചെയ്യണ ചില സംഭവങ്ങളുണ്ടല്ലോ, നമ്മൾ വിചാരിക്കുന്നതിൻ്റെ അപ്പുറം പോയി നിൽക്കുന്നതിന് എൻ്റെ ഒരു ബെസ്റ്റ് എക്സാമ്പിളാണത്. എന്ന് വെച്ചാൽ ആ പടങ്ങൾ അപാര പടങ്ങളാണ്. എന്നു വെച്ചാൽ അപ്പോൾ പുള്ളി തന്നെ അത് കണ്ടിട്ട് വണ്ടടിച്ച് പോയി, ഓ വെരി ഗുഡ് പിക്ചേഴ്സ് എന്നൊക്കെ പറഞ്ഞാൽ പുള്ളി അത് ഓരോന്നും ഇങ്ങനെ വന്ന് സംഭവിക്കുന്നതാണ്. അതൊക്കെ ഒരു നിമിത്തം പോലെയാണ്. അതൊക്കെ ഓരോന്നും ഓരോ ഇൻസിഡൻറ്റും ഇങ്ങനെ സംഭവങ്ങളും അത് ഭയങ്കര മറക്കാൻ പറ്റാത്ത സംഭവങ്ങളാണ്.